നാട്ടിൽ പറഞ്ഞു നടക്കുന്ന നുണകളൊക്കെ ക്ലച്ചു പിടിക്കാതായപ്പോൾ ക്നാനായ സമുദായ നേതൃത്വത്തിനും സമുദായ സെക്രട്ടറിക്കുമെതിരെ കല്ല് വെച്ച നുണകളുമായി സഹായ മെത്രാന്മാർ അമേരിക്കയിൽ ആറാടി. ക്നാനായ സമുദായത്തിലെ സഹായ മെത്രാന്മാർ നട്ടാൽ കിളിർക്കാത്ത നുണകളുമായിട്ട് അമേരിക്കയിൽ ഇറങ്ങിയിരിക്കുന്നുവെന്ന് അവിടുത്തെ ക്നാനായക്കാർ തന്നെ പറഞ്ഞതാ, ഞങ്ങൾ പറഞ്ഞതല്ല. ഇതൊക്കെ ശ്രേഷ്ഠ ആചാര്യന്മാർക്ക് ചേർന്നതാണോ ഇല്ലയോ എന്നുള്ളത് സമുദായ ജനം വിലയിരുത്തട്ടെ. ഏറ്റവും ഒടുവിൽ ക്നാനായ അസോസിയേഷനിൽ സമുദായത്തിലെ വിഷയങ്ങൾ പറഞ്ഞു തീർക്കുന്നതിന് വേണ്ടി ക്നാനായ കമ്മിറ്റിയെയും വൈദിക കൗൺസിലിനെയും ചുമതലപ്പെടുത്തി. അത് ലൈവിൽ എല്ലാവരും കണ്ടതാണ്, ഇപ്പോഴും കിടപ്പുണ്ട്. അതനുസരിച്ച് വൈദിക കൗൺസിലും കമ്മിറ്റിയും കൂടി സംയുക്തമായി സഹായ മെത്രാന്മാർക്ക് ലെറ്റർ അയച്ചു. ലെറ്ററിന്റെ കോപ്പിയുമുണ്ട്. എന്നിട്ട് അതെല്ലാം മനഃപൂർവ്വം മറച്ചു വെച്ചുകൊണ്ട് ഞങ്ങളെ കോംപ്രമൈസിന് വിളിച്ചില്ല വിളിച്ചില്ല എന്ന് നുണ മാത്രം പറയുന്നു. 15-ന് കൽപ്പനയുമായി ബന്ധപ്പെട്ട് 2020 ആദ്യത്തെ കോംപ്രമൈസ് വന്നപ്പോൾ തന്നെ നിഷേധാത്മക നിലപാടാണ് സഹായന്മാർ എടുത്തത്. പാത്രിയർക്കീസിന്റെ കൽപ്പനയിലെ ഒരു വള്ളിയോ പുള്ളിയോ മാറ്റിയാൽ കോംപ്രമൈസിന് ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞ് വൈദിക കൗൺസിലും ക്നാനായ കമ്മിറ്റിയും ചേർന്നുണ്ടാക്കിയ സെറ്റിൽമെന്റ് ഡോക്യുമെന്റ് തുറന്നു പോലും നോക്കാതെ ഇറങ്ങിപ്പോയി. ഈ നിലപാട് മാറ്റാതെ എങ്ങനെയാണ് സഹായമെത്രാന്മാരുമായി ഇനി കോംപ്രമൈസ് ഉണ്ടാക്കുന്നത് എന്ന് അവർ തന്നെ പറയട്ടെ എന്നാണ് ക്നാനായ സമുദായ നേതൃത്വത്തിന്റെ നിലപാട്. അന്നത്തെ ചർച്ചയുടെ ഒരു ഭാഗത്തിന്റെ ശബ്ദരേഖ കണ്ടോളൂ.
അതിനകത്തുനിന്ന് വള്ളി പുള്ളി മാറ്റാൻ നമുക്കതിനുള്ള അവകാശം ഞങ്ങൾക്കതിനൊട്ടും സാധിക്കത്തില്ല. ബാബ തന്ന 15 പോയിന്റ് എന്ന് പറഞ്ഞാൽ അത് ശിരസ വഹിക്കണം. അതാണ് ഞങ്ങളുടെ ഇപ്പോഴുള്ള പോളിസി. അതൊരു മാറ്റവും ഞങ്ങൾക്കില്ല. അപ്പൊ ഞങ്ങളുടെ നിസ്സഹായാവസ്ഥ എന്ന് പറയുന്നത്, ബാബ ഇത് തന്നിരിക്കുന്നത് ലിവിങ്. ആ ലിവിങ് കൽപ്പന അനുസരിച്ചല്ലാതെ ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ഒരു കമ്മിറ്റ്മെന്റ് നടത്താൻ സാധ്യമല്ല.
ഇതൊരു വ്യക്തമായ ഭരണഘടനയുള്ള ഒരു സമുദായമാണ്. ഭരണഘടന പ്രകാരമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഏത് തീരുമാനവും പ്രത്യേകിച്ച് ഭരണപരമായ കാര്യങ്ങൾ അസോസിയേഷനിലൂടെ മാത്രമേ നടക്കാൻ സാധിക്കത്തുള്ളൂ. അസോസിയേഷനിൽ പ്രസന്റ് ചെയ്യേണ്ടത് കമ്മിറ്റിയാണ്. അതുകൊണ്ട് കമ്മിറ്റി പലരും പറയാറുണ്ട് നാല് മെത്രാച്ചന്മാരും കൂടെ ഒരു വട്ടമേശയ്ക്ക് ചുറ്റും ഇരുന്ന് തീർക്കാമെന്നുള്ള വിഷയമല്ല. അല്ല, ഇത് സമുദായത്തിന്റെ ഭരണപരമായ കാര്യങ്ങളുള്ള വിഷയമാണ്, അങ്ങനെ തീരത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം ഈ അസോസിയേഷൻ എടുത്തിട്ട് എന്തുകൊണ്ട് നമുക്ക് ഏറ്റവും അടുത്ത ദിവസം ഈ സമിതികൾ ഒരുമിച്ച് കൂടി മെത്രാച്ചന്മാരെ അറിയിച്ച് ഒരു ചർച്ചയ്ക്ക് തയ്യാറായി പ്രശ്നം അവസാനിപ്പിക്കാൻ കഴിയുമെങ്കിൽ ചെയ്യണമെന്ന് ഒരു അഭിപ്രായം ഞങ്ങൾ അച്ഛന്മാർ പരസ്പരം ആലോചിച്ചിട്ടാണ് ഇത് പറഞ്ഞത്. ഞങ്ങളുടെ വൈദികരുടെ തന്നെ ഒരു റിക്വസ്റ്റാണിത്.
നല്ലൊരു നിർദ്ദേശമാണ്. ഈ അച്ഛൻ പറഞ്ഞതാണ് അതിന്റെ കറക്റ്റ്. നാല് മെത്രാച്ചന്മാർ മാത്രം ഒരു മേശയ്ക്കിരുന്നാൽ തീരുകയില്ല. അതാദ്യം എല്ലാവരും മനസ്സിലാക്കണം. പരമോന്നത ബോഡിയാണ് ഈ കൂടിയിരിക്കുന്നത്. ഇവിടെയാണ് ഓരോ തീരുമാനങ്ങളും അവസാനമായിട്ട് പാസ്സാക്കിയെടുക്കേണ്ടത്. അതുകൊണ്ട് ഈ ബോഡിയെ പ്രതിനിധീകരിച്ച്, നിങ്ങളെ പ്രതിനിധീകരിച്ച്, ഈ ഇരിക്കുന്ന അസോസിയേഷൻ അംഗങ്ങളെ, ഈ ഓൺലൈനിൽ ഇരിക്കുന്ന അസോസിയേഷൻ അംഗങ്ങളെ, നിങ്ങളെല്ലാം പ്രതിനിധീകരിച്ച് നിങ്ങളാണ് ക്നാനായ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ക്നാനായ കമ്മിറ്റിയും സമുദായ മെത്രാപ്പോലിത്തായും തെരഞ്ഞെടുക്കപ്പെട്ട വൈദിക കൗൺസിലും മൂന്ന് മെത്രാച്ചന്മാരെയും വിളിച്ച് ഈ ചർച്ച ചെയ്ത് പ്രശ്നം അവസാനിപ്പിക്കുവാൻ ഞങ്ങൾ തയ്യാറാണ്. അതിന് അപ്പൊ ഇന്നത്തെ തീരുമാനമായിട്ട് പ്രസിഡന്റ് അച്ഛനത് പ്രഖ്യാപിക്കുക. ഇന്നത്തെ തീരുമാനമായിട്ട് അവിടെ മിനിറ്റ് ചെയ്യും. അത് നമുക്ക് അതിന് പാസ്സായ ആ തീരുമാനം പാസ്സായതായിട്ട് പ്രഖ്യാപിക്കും.
നാലു തിരുമേനിമാർ ഒരുമിച്ചിരുന്നാൽ പ്രശ്നങ്ങൾ തീരുമെന്ന് പറയുന്നവർക്കും സമുദായ നേതൃത്വമാണ് സമാധാന ചർച്ചകൾക്ക് തടസ്സമെന്ന് പറയുന്ന എല്ലാവർക്കുമുള്ള മറുപടി. ക്നാനായ അസോസിയേഷൻ മുൻകൈയെടുത്ത് സമാധാന ചർച്ചകൾക്ക് പങ്കെടുക്കാതെ പുറംതിരിഞ്ഞു നിൽക്കുന്നത് ആരാണെന്ന് മനസ്സിലാക്കുക, കള്ളക്കൂട്ടങ്ങളെ തിരിച്ചറിയുക.